ilumbipuliyane. നമ്മുടെ പറമ്പിലെ ilumbipuli മരത്തിൽ നിന്ന് ഞാനൊരു ചലഞ്ച് ചെയ്യാൻ പോവാണ്. ഈ പുളി
വലുത്
ഈ പുളി മുഖത്തൊരു എക്സ്പ്രഷനും ഇല്ലാതെ കഴിക്കണം. ആമി കഴിക്കുമോ?
ആ
ഒരെണ്ണം പറിച്ച
വലുതല്ലേ, വലുത് നോക്കണം.
ഒരു ചലഞ്ചാണത്. ഇത് ഞാൻ ദേ മുഖത്ത് യാതൊരു എക്സ്പ്രഷനും വരാൻ പാടില്ല. ഇതിനകത്ത് എന്തൊക്കെയാണ് കാർത്തിരിക്കുന്നത്?
അത് അതിൻ്റെ ഇല ilumbipuli എന്താ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ കഴി എക്സ്പ്രഷൻ മാറി. തോറ്റ് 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 കണ്ണിറുകി കഴിച്ചത് മാറി മാറി തോറ്റ്.
അല്ല, അപ്പം ഞാൻ സക്സസ് ആയിട്ട് ജയിച്ചിരിക്കുകയാണ്.
ഇല്ല കേട്ടോ ഗൈസ്, നിങ്ങൾ തന്നെ കണ്ടില്ലേ, തോറ്റ് തോറ്റ് പോയി നിങ്ങളുടെ യൂട്യൂബർ.
ഇനി ഞാൻ അവൾക്കൊരെണ്ണം കൊടുത്തു.
ഇത് നല്ലോണം പുളി വരുന്നതാ.
കഴിക്ക്.
ഞാൻ കൊടുത്തത് ഇതേപോലുള്ള സാധനം കേട്ടോ.
ഒന്നല്ല ഒന്നുമല്ല.
ഇങ്ങോട്ട് കാണിക്ക്, ഇതേ കണക്കുള്ള ചെറുതൊരെണ്ണം കൊടുത്തു. ഇത് നോക്കി എനിക്ക് വന്നത് വലുത്. ഇത് പുളിക്കും. ഇതുവഴി
ഭ്രാന്തി വരുന്നു.
ചലഞ്ചിന് വാ.
കഴിക്കിനി. യാതൊരു എക്സ്പ്രഷനും വരാൻ പാടില്ല മുഖത്ത്.
കര ആ കണ്ണീര് തുടച്ചിട്ട് പറ, എന്തുവാ കാലേ കുടുങ്ങി നിൽക്കുന്ന കൊണ്ട്.
അടുത്തത് യശോ ഈ ഇച്ചിരി എല്ലാവരും കഴിച്ചതിൽ കുറച്ച് വലുതാണ് കഴിക്കുന്നത്. യാതൊരു എക്സ്പ്രഷനും ഇല്ലാണ്ട് കഴിക്കണം.
ഇതാണ് ഇന്നലെ ഞാൻ കഴിച്ചത്.
ഓക്കെ, ചവയ്ക്ക്. ആ മൊത്തമായില്ല മൊത്തമായില്ല.
അല്ല, മൊത്തം വായിലിടാൻ പറ്റത്തില്ല, വലുതല്ലേ,
കടി കടി, രണ്ട് കടിയാക്കി. ചിരി വരുന്നു. നിക്ക്. ആ, ഇനി അത് ആമി കഴിക്കേ.
ഭയങ്കര പുളിയല്ലായിരിക്കും.
നീ വലിയ എക്സ്പ്രഷൻ ക്യൂനാണെന്നൊക്കെ കാണിച്ചോണ്ടിരിക്കുക. ആ കഴിക്കേ. യേശോ അമ്പേ പരാജയപ്പെട്ടു.
എന്നാ കഴിച്ചോ
കുഴപ്പമില്ല. ഇനി അടുത്ത ആളെ കൊണ്ട് കഴിപ്പിക്കുകയാണ്. കഴിക്കൂ, കൊടുക്ക്. ആ ആ കഴിക്കൂ.
കഴിച്ചോ.
ഒരു എക്സ്പ്രഷനും വരരുത്.
അയ്യോ,
ഇതാണോടാ എക്സ്പ്രഷൻ വരരുതെന്ന് പറഞ്ഞത്?
പിന്നെ പുളിയുള്ള സാധനം കൊടുത്തിട്ട്
പുളിച്ചില്ല, പുളിച്ചില്ല. അവനങ്ങ് ഞെളിഞ്ഞു പോയി പുളിച്ച്.
ഇതേ വരുന്ന അടുത്ത
ഇനി അടുത്തത് അയനയാണ് കഴിക്കാൻ പോകുന്നത്. കാണിക്ക്. ആ ഓരോ എക്സ്പ്രഷൻ.
അയനക്കും ചെറുതാ. എനിക്ക് എന്റെ വലുത് ആർക്കും കിട്ടിയില്ല.
ആ ചവയ്ക്ക്.
മുഴുവൻ തിന്നണം.
ഇതിലതിനു വേണ്ടി
ആ കഴിക്ക്.
ഒറ്റ ചവയ്ക്ക് കഴിക്കണം.
ആ
ഒറ്റയ്ക്കല്ല, എക്സ്പ്രഷൻ വരാൻ പാടില്ല മുഖത്ത്. യാതൊരു എക്സ്പ്രഷനും വരാൻ പാടില്ല.
ഞാൻ പറഞ്ഞില്ലേ അതിന് പുളിയില്ലാന്ന്.
ചവയ്ക്കുന്നില്ല, ചവയ്ക്കുന്നില്ല, അത് പൊട്ടിയില്ല. അരച്ച് കാണിക്ക്. ആ പുളിയില്ലേടേ.
ഞാൻ
ഇത് എത്ര കഴിച്ചിട്ടുള്ള ഇതിനൊന്നും പുളിയില്ല.
ഞാൻ പറഞ്ഞില്ലേ അത് ചെറുതാ, അതിന് പുളിയില്ലാന്ന്. എനിക്ക് കിട്ടിയതിനാണ് അത്യാവശ്യം.